Bigg Boss Malayalam season സിക്സിന്റെ wild card എൻട്രികൾ വീട്ടിൽ കയറി കഴിഞ്ഞു. വാക്ചാതുര്യവും എല്ലാം കൊണ്ട് തിളങ്ങാൻ കഴിയുന്ന അഭിഷേക് ജയദീപ്, പൂനെയിൽ സെറ്റിൽഡായ തൃശ്ശൂരുകാരൻ, L G B T Q കമ്മ്യൂണിറ്റിക്ക് വേണ്ടി സംസാരിക്കാൻ താല്പര്യമുള്ള ആൾ, വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. പലരുടെയും മുഖങ്ങൾ വലിച്ചു കീറാൻ കൂടിയാണ് അദ്ദേഹം ബി ബി ഹൗസിലോട്ട് കയറുന്നത്. ഒരു ഗെയിം കളിക്കാൻ പറഞ്ഞു ലാലേട്ടൻ, മാലയിടൽ. അഭിഷേക് ജയദീപിന്റെ അഭിപ്രായത്തിൽ നല്ല ഗെയിമർ അപ്സരയാണ്. അതായത് മുഖത്ത് നോക്കി കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യും. ടാർഗറ്റ് ഗബ്രി, ജാൻമണി. ജാൻമണി ഇപ്പോഴും ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്നു എന്ന് പറയുന്നത് കൊണ്ട് തന്നെ. ഡി ജെ സിബിൻ ബെഞ്ചമിൻ, തിരുവനന്തപുരംകാരൻ. ഇഷ്ടമുള്ള കണ്ടസ്റ്റന്റ് അപ്സര, സ്ട്രോങ്ങസ്റ്റ്, ജെനുവിൻ. പൊളിക്കാൻ തോന്നുന്ന ആൾ ജാസ്മിൻ, ഋഷി, അൻസിബ പശയൊട്ടിയതുപോലെ. ഗബ്രി സ്വന്തമായിട്ട് അഭിപ്രായങ്ങൾ ഇല്ലാത്തവൻ. നന്ദന തൃശ്ശൂരുകാരി, അക്കൗണ്ടിംഗ് പഠിക്കുന്നു. ഇഷ്ടമുള്ള ആൾ അപ്സര, മുഖത്തു നോക്കി കാര്യം പറയുന്ന ആൾ. ടാർഗറ്റ് അൻസിബ, എരിതീയിൽ എണ്ണ ഒഴിക്കുന്ന സ്വഭാവം. അഭിഷേക് ശ്രീകുമാർ, പത്തനംതിട്ടക്കാരൻ, സിനിമാ പ്രേമി, ഒരു ബിസിനസ്സുകാരൻ. ഇഷ്ടമുള്ള ആൾ നോറ, ഉള്ള കാര്യം മുഖത്ത് നോക്കി പറയും. ടാർഗറ്റ് ജാൻമണി, ജെൻഡർ കാർഡ് എടുക്കുന്നത്. ഋഷി, ഗബ്രി സേഫ് ഗെയിം. അടുത്തതായിട്ട് വന്നിട്ടുള്ളത് പൂജ കൃഷ്ണൻ, തൃശ്ശൂരുകാരി, ആങ്കറാണ്. ഇഷ്ടമുള്ള ആൾ ഋഷി, ജെനുവിൻ ഗെയിമിനെ പറ്റിയാണ് പറഞ്ഞത് പൂജ. അതേപോലെ തന്നെ target Jaanmoni, Jinto, Gabri. Secret agent എന്ന പേരിൽ യൂട്യൂബിൽ അറിയപ്പെടുന്നു മലപ്പുറംകാരനായ സായി കൃഷ്ണ. സായി കൃഷ്ണയുടെ അഭിപ്രായത്തിൽ ബി ബി ഹൗസിലെ ഏറ്റവും നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് ഗെയിം കളിക്കുന്ന രണ്ട് വ്യക്തികളാണ് ഗബ്രിയും അപ്സരയും. റസ്മിൻ കൂടെ നിന്ന് ഗെയിം കളിച്ച് ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ജാസ്മിനും ഗബ്രിയും രണ്ടുപേരും ഒപ്പം ഇരുന്നു കൊണ്ടാണ് ഗെയിം കളിക്കുന്നത്. അത് കട്ട് ചെയ്താൽ രണ്ടാളും ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആവാനുള്ള സാധ്യത കൂടുതലാണ്.